ലൈക്ക് റോഡിന്റെ ക്വാളിറ്റി ഒന്നും തീരെ അപ് ടു ഡേറ്റ് അല്ല. ലൈക്ക് ഒന്നാമതേ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. വണ്ടി ഒക്കെ പോകുമ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഭയങ്കര ഡാർക്ക് കണ്ടീഷനാണ്.
വഴിനീളെ കുഴികൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡ്. ദിവസവും രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളും നാട്ടുകാരും പല വാഹനങ്ങളിലായും നടന്നും കടന്നുപോകുന്ന റോഡിന്റെ അവസ്ഥയാണിത്. പരാതിയുടെ പ്രളയമായപ്പോൾ ചിലയിടത്ത് കല്ലും മണലും നിറച്ച് താൽക്കാലിക പരിഹാരം. തൃശൂർ പുറനാട്ടുകര കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള റോഡിന്റെ ദുരവസ്ഥയാണിത്. തൃശൂർ ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള റോഡിന്റെ അവസ്ഥ പലകുറി കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും റോഡ് നന്നാക്കാൻ കളക്ടർ പഞ്ചായത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല.
ഒരു രണ്ട് വർഷമായിട്ട് ഈ ഏഹ്, റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ്. ഒരു രണ്ടായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഒരുപാട് ബസ്സുകൾ, പത്ത് പതിനാറ് ബസ്സുകൾ ഡെയിലി വരുന്നുണ്ട്, കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് റോഡ് ഇത്രയും മോശമായ കണ്ടീഷനിലാവുമ്പോൾ കുട്ടികൾക്കത് ബുദ്ധിമുട്ടാണ്. ഒരു സേഫ്റ്റി ഹസാർഡും കൂടിയാണിത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏഹ്, അധികാരികൾക്ക് പല പ്രാവശ്യം നമ്മൾ ലെറ്റേഴ്സൊക്കെ അയച്ചിട്ടുണ്ട് ഇവിടുന്ന്. ഇതുവരെ ഒരു പോസിറ്റീവായ റെസ്പോൺസ് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഒരു അപകടകരമായ ഒരു അവസ്ഥയാണ് റോഡ്. കുട്ടികൾ സൈക്കിളിൽ വരുന്ന കുട്ടികളുണ്ട്, നടന്നു വരുന്ന കുട്ടികളുണ്ട്, വലിയ ആ, ബസ്സുകളിലും അതുപോലെ കാറിലും ഓട്ടോറിക്ഷയിലൊക്കെ കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അതിലിടയ്ക്ക് നടന്നു വരുന്ന കുട്ടികൾക്ക് ഇതൊരു ആ, ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും അപകടമുണ്ടാകുന്നതിന് മുമ്പ് ഈ റോഡൊന്ന് വൃത്തിയായി കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും.
വീതി കുറഞ്ഞ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയാണ് വലിയ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്നത്.
ആ ഈ റോഡ് ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവും ഈ പൊട്ടിപ്പൊളിയായിട്ട്. പിന്നെ ഇപ്പോൾ ഈ പൈപ്പ് ലൈനിന്റെയും ഗ്യാസിന്റെയും ഇതായിട്ട് ഭയങ്കര മോശമായി കിടക്കുക. ചില വണ്ടികൾ, ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റില്ല. ഒരു വണ്ടി കുട്ടികൾ തന്നെ പോണതും ഞങ്ങൾ വണ്ടി എടുത്ത് പോണതും ഭയങ്കര ഇത് തന്നെയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ദുരിതം തന്നെയാണ്.
കെ വിയിലെ കുട്ടികളെ കൊണ്ടുവരാനാണ്. നമുക്ക് ഈ റോഡ് ഭയങ്കര ശോചനീയ അവസ്ഥ. ഇന്ന് വരെ എനിക്ക് ഒരു ഏഴായിരം രൂപ പണി വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞിട്ട് വന്നു. സോ അതിന്റെ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് നിങ്ങൾ അധികാരികൾ ശരിയാക്കി കിട്ടിയാൽ നമുക്ക് വലിയ ഉപകാരമായി.
നമ്മളിവിടെ രാവ് പകൽ കിടന്ന് ഓടുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഏഹ് നമ്മുടെ അടാട്ട് പഞ്ചായത്തിലെ റോഡുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശോചനീയാവസ്ഥയിലുള്ള റോഡുകളാണ്. ഒരു റോഡ് നല്ല റോഡ് നിർത്തി പറയാൻ പറ്റില്ല. എല്ലാ റോഡും നിങ്ങൾ രാവും പകലും ഓടണു. അതുപോലെ സ്കൂൾ ട്രിപ്പ് ഓടുമ്പോൾ രണ്ട് നേരം മൂന്ന് നേരം വെച്ച് ഓടുന്ന ആൾക്കാരാണ്. അതാണ് റോഡിനെ പറ്റിയിട്ട് പറയുന്നത്. ഒരു റോഡ് നല്ല റോഡില്ല, എല്ലാ റോഡും കുണ്ടും കുഴിയുള്ള റോഡുകളാണ്.
ഈ റോഡ് കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലായിട്ട് ഈ നിലയിലാണ്. ഇതുവരെ ഈ റോഡിനെ കുറിച്ച് ഇവിടുത്തെ പഞ്ചായത്തോ അതിനെ കുറിച്ചൊന്നും പറയാനില്ല. ഈ റോഡിനെ സംബന്ധിച്ച് ഇത്രയും വാഹനങ്ങൾ ഒരു ദിവസം, അതായത് ഒരു സ്കൂൾ ടൈം എന്ന് പറയുന്നത് വെച്ചാൽ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം ബ്രേക്കുള്ളൂ. ബാക്കിയുള്ള ദിവസം മുഴുവനും വാഹനങ്ങളുടെ ധാരാളം സഞ്ചാരമുള്ളതാണ്. ഇത് വലങ്ങൻകുന്നിലേക്ക് പോണ വഴിയാണ്. ഈ വഴിയിൽ ഇതുവരെ ഇവിടുത്തെ അധികാരികളോ ഇവിടെ ഈ ടാർ ചെയ്യാനോ അധികാരികളോ ഈ സൈഡുകളൊന്നും ശരിയാക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. ഇതുകൊണ്ട് എത്ര ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നറിയോ? ഒന്നാമത് ഞങ്ങൾ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ വരുന്ന ആൾക്കാരാ, ഞങ്ങൾക്കും അതിലും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊന്ന് അധികാരികൾ കണ്ട് അത് പരിശോധിച്ച് നടത്തണമെന്ന് നമ്മൾ താല്പര്യപ്പെടുന്നു. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
റോഡിന്റെ ശോചനീയാവസ്ഥ വിലങ്ങൻകുന്ന് ഇക്കോ ടൂറിസം കേന്ദ്രത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. കുട്ടികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന റോഡ് ഉടൻ നന്നാക്കി ഈ വഴിയുള്ള യാത്ര സുഗമമാക്കണമെന്നാണ് എല്ലാവരും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക്, INDIANVARTHA.